മലയാളത്തിൽ തന്നെ ഏറ്റവും ഗംഭീരവും വമ്പൻ ചിത്രവുമായ പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ ദിവസം തന്നെ കിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചായിരുന്നു ഇതിന് തുടക്കമായത്. ഓഡിയോ ലോഞ്ചിൽ പൃഥ്വിരാജിന് വേണ്ടി mohanlal സഹിതം ഈ പരിപാടി എത്തി. പൃഥ്വിരാജും mohanlal ഉം ബ്ലസ്സിയും എ ആർ റഹ്മാനും നിൽക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ വലിയ രീതിയിൽ പ്രചരിക്കപ്പെട്ടു. ഇതിൽ തന്നെ ഈയിടയ്ക്ക് ആരാധകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു വിഷയമുണ്ട്, GOAT, greatest of all time എന്നൊരു വാക്ക്. അത് വലിയ രീതിയിലുള്ള ഫാൻ ഫൈറ്റിന് ഇടവെച്ചപ്പോൾ ഇന്നൊരു ഫ്രെയിമിൽ ഒരു ഗംഭീര ചിത്രം സിനിമാ അനലിസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. ഇതൊരു ഗംഭീര ഫ്രെയിമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് the got life എന്ന സിനിമയുടെ ദ ഗോട്ടും അതിന് താഴെ mohanlal ഇന്റെ ആ നിൽപ്പും. ഇത് വൈറലായപ്പോഴാണ് മറ്റൊരിടത്ത് ഒരു ഗംഭീര വീഡിയോ ആരാധകരെ ഞെട്ടിപ്പിച്ചതും. ഒരു ഫ്രെയിമിൽ mohanlal ഉം എ ആർ റഹ്മാനും കൂടി നിൽക്കുന്നു. ആടുജീവിതം എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഇരുവരും സ്റ്റേജിൽ നിൽക്കുന്നതും അതിന് പുറകിൽ നിന്നും ആരാധകർ ലാലേട്ട എന്നും റഹ്മാൻ സാർ എന്നും വിളിച്ചു പറയുന്നതും അവർ തിരിഞ്ഞു നോക്കുന്നതും ഒക്കെ ഗംഭീരമായ ഒരു ഷോട്ടായിരുന്നു. അത് മീഡിയകൾ പകർത്തുകയും സോഷ്യൽ മീഡിയയിൽ എത്തിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യം നിൽക്കുമ്പോഴാണ് എ ആർ റഹ്മാനും mohanlal ഉം ഒന്നിച്ചപ്പോൾ വിസ്മയങ്ങൾ പിറന്ന കാര്യങ്ങൾ അവർ ആലോചിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഒന്നിക്കാതെ പോയ ചില സന്ദർഭങ്ങൾ കൂടി അവർ ചികഞ്ഞെടുക്കുകയായിരുന്നു. mohanlal ഉം എ ആർ റഹ്മാനും ഒന്നിച്ച യോദ്ധ മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് സിനിമയും അതിലെ ഗാനങ്ങളും ഇന്നും അവരുടെ ഫേവറേറ്റുകളാണ്. ആ സിനിമയിലെ ഗാനങ്ങൾ ഇന്നും പാടി നടക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ നമുക്കിടയിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അവരുടെ ഫേവറേറ്റ് ലിസ്റ്റുകളിൽ ഒന്നായിരിക്കും യോദ്ധ എന്ന സിനിമയിലെ പല പാട്ടുകളും. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ പിന്നീട് ഇവർ ഒന്നിച്ചത് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. ഇരുവർ എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു ഇവർ ഒന്നിച്ചത്. എന്നാൽ കൂടുതൽ സിനിമകളൊന്നും ഇവർ ഒന്നിച്ച് ചെയ്തില്ല. പക്ഷെ ചെയ്തതൊക്കെ ഗംഭീരമായ സിനിമകളും പാട്ടുകളുമൊക്കെയായി മാറി. എന്നാൽ ഇവർ ഒന്നിക്കാതെ പോയത് ഗംഭീര ചില സിനിമകളായിരുന്നു. അതിലേറ്റവും ആദ്യം എടുത്തു പറയേണ്ടത് ഫാസിൽ സംവിധാനം ചെയ്യാനിരുന്ന ഹർഷൻ ദുലാരി എന്ന mohanlal ചിത്രമായിരുന്നു. mohanlal ഉം ശ്രീദേവിയും ഒന്നിക്കാനിരുന്ന ഒരു ഗംഭീര മാസ്റ്റർ പീസ് ചിത്രം. മണിച്ചിത്രത്താഴിന് ശേഷം ചിന്തിച്ച ഒരു ഗംഭീര ചിത്രമായിരുന്നു ഇത്. ഇതിൽ മ്യൂസിക് ചെയ്യാൻ ar rahman ആയിരുന്നു വരാനിരുന്നതും. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും ഈ ചിത്രം നടക്കാതെ പോയി. അത് എന്താണ് കാരണമെന്ന് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തതായിരുന്നു. അതിന്റെ വിശദമായി പറഞ്ഞുകൊണ്ട് ഫാസിൽ വരെ എത്തിയിരുന്നു. ആ ചിത്രം സംഭവിച്ചിരുന്നെങ്കിൽ ഗംഭീര പാട്ടുകൾ പിറന്നേനെ. എ ആർ റഹ്മാന്റെ മ്യൂസിക്കിൽ mohanlal ഉം ശ്രീദേവിയും തമ്മിലുള്ള പ്രണയരംഗങ്ങൾ നിറഞ്ഞ ഗംഭീര പാട്ടുകൾ പിറക്കേണ്ട സിനിമയായിരുന്നു അത്. അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ പിന്നീടും എ ആർ റഹ്മാനും mohanlal ഉം ഒന്നിക്കാൻ ഇരുന്നതായിരുന്നു. അത് mohanlal ഇനെ തന്നെ നടക്കാതെ പോയ, പക്ഷേ ഇനി നടക്കാൻ സാധ്യതയുള്ള രണ്ടാം ഊഴം എന്ന ചിത്രമായിരുന്നു. രണ്ടാം ഊഴം എന്ന ചിത്രം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ എ ആർ റഹ്മാന്റെ സാന്നിധ്യം പലയിടത്തും പറയപ്പെട്ടിരുന്നു. മോളിവുഡിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു എന്ന രീതിയിലായിരുന്നു ar rahman ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യപ്പെട്ടത്. അങ്ങനെ ഒരു ചിത്രം സംഭവിച്ചിരുന്നെങ്കിൽ ar rahman mohanlal ഉമായി വീണ്ടും ഒന്നിച്ചേനെ. ഇനിയും ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ar rahman തന്നെ ഈ ചിത്രത്തിൽ എത്തണമെന്നാണ് പല പ്രേക്ഷകരും അന്നേ തന്നെ പറഞ്ഞത്. ഒരു വിദൂര സാധ്യത ഇതിൽ നിൽക്കുമ്പോൾ തന്നെ ഇനിയൊരു mohanlal ar rahman കോംബോയിൽ ഒരു ഗംഭീര സിനിമയും മ്യൂസിക്കും ഒക്കെ സംഭവിക്കുമോ എന്ന് നോക്കുമ്പോഴാണ് mohanlal ഇന്റെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിൽ എ ആർ റഹ്മാനുമായി ഒരു കണക്ഷൻ സംഭവിച്ചത്. എ ആർ റഹ്മാന്റെ ശിഷ്യൻ കൂടിയായ ലിഡിയൻ നാദസ്വരം എന്ന കൊച്ചുകുട്ടിയാണ് mohanlal ഇന്റെ ഈ ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത്. അങ്ങനെയും ഒരു യാദൃശികം ഈ സിനിമയിൽ സംഭവിച്ചു. അതുകൊണ്ട് തന്നെ എ ആർ റഹ്മാനും mohanlal ഉം പല കാര്യങ്ങളും പറയാൻ കാണും, തന്റെ ചിത്രവുമായി ബന്ധപ്പെട്ടും എ ആർ റഹ്മാന്റെ ശിഷ്യനുമായി ബന്ധപ്പെട്ടും ഒക്കെ. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ ആ സ്റ്റേജിൽ നിന്നതും. അങ്ങനെ നിന്നപ്പോഴാണ് ആ ഒരു വീഡിയോ പ്രേക്ഷകർക്കിടയിൽ വൈറലായത്. പുറകിൽ നിന്നും ലാലേട്ട എന്നും റഹ്മാൻ സാർ എന്നും വിളിച്ചു പറയുകയും അവർ തിരിഞ്ഞു നോക്കുകയും ആ സന്തോഷം ആരാധകർക്കിടയിൽ വൈറലായി മാറുകയും ചെയ്യുന്ന നിമിഷങ്ങൾ. അങ്ങനെ കഴിഞ്ഞ ദിവസം ചില വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. അന്ന് അവർ ഷൂട്ട് ചെയ്ത വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് വൈറലായിരിക്കുകയാണ്. ഇന്ന് വൈറലായ വീഡിയോകളിൽ ഒന്നായി മാറുകയാണ് mohanlal ഇന്റെയും എ ആർ റഹ്മാന്റെയും ഈ വീഡിയോ.